Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് അമിതമായിട്ട് ആരാണ് നിങ്ങളെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കാർഡ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഷഫിൾ ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒരു ആൾക്കാർക്ക് ഒരു പുതിയ ഒരു പേഴ്സൻ്റെ ഒരു എൻട്രി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഓൾറെഡി ചിലപ്പോൾ ഒരു ബ്രേക്കപ്പിലൊക്കെ നിന്ന് ഇനിയിപ്പോൾ റിലേഷനെ വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ നിന്നിട്ടൊരു ട്രാൻസ്ഫോർമേഷൻ എന്നുള്ള രീതിയിൽ മാറി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞ് ബ്രേക്കപ്പൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റെസ്റ്റിംഗ് പീരീഡൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ലൈഫിലേക്ക് സെറ്റായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ ഒരു പുതിയ ഒരു പേഴ്സൻ്റെ എൻട്രി ഞാനിതിൽ നന്നായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പുതിയ പേഴ്സൻ്റെ ഒരു എൻട്രി എന്ന് പറയുമ്പം ഇതിലിപ്പോൾ സംബന്ധിച്ചൊരു കാര്യം പറയുന്നതാണെങ്കിൽ ഈ പുതിയ പേഴ്സൻ്റെ എൻട്രി നിങ്ങളുടെ ലൈഫ് ലോങ് ഒരു പാർട്ട്ണർ തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അതൊരു നിങ്ങളുടെ ഒരു മാരേജ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ നിങ്ങളെ ഒരുപാട് കെയർ ചെയ്യുന്ന, നിങ്ങളെന്ന് പറയുന്ന ഒരാൾ ഒരുപാട് മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ന്യൂ പേഴ്സൺ എൻട്രി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരാളും നിങ്ങൾ എങ്ങനെയായിരുന്നു അതുപോലത്തെ സിറ്റുവേഷൻസ് എല്ലാം ഫേസ് ചെയ്ത് ഹാൻഡിൽ ചെയ്ത് അത്രത്തോളം വിഷമിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൺ ഉണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഹീലിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് അടുക്കുമ്പോൾ നിങ്ങളാണ് ഏറ്റവും നല്ലൊരു പേഴ്സൺ എന്ന് തോന്നും, നിങ്ങളെ കല്യാണം കഴിക്കണം, അങ്ങനെയുള്ള ഒരുപാട് ചേഞ്ചസ് ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, വളരെയധികം ഒരു മേജറായിട്ടുള്ള ഷിഫ്റ്റിംഗ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് ചേഞ്ചായി വരുന്നത്. ഓക്കെ, ചിലപ്പോൾ ഒരുപാട് പേഴ്സൺസ് കല്യാണം പോലും ആകാതിരിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണുമായിരിക്കും. മാരേജ് ആഗ്രഹിച്ചതുപോലത്തെ ഒരു പേഴ്സൺ ലൈഫിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലൊന്നും നടന്നില്ല എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാടൊരു വ്യത്യാസം അവരുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ക്യാഷ് പരമായിട്ടാണെങ്കിൽ പോലും ഫിനാൻസ് പരമായിട്ടാണെങ്കിൽ പോലും ഒരുപാട് ചേഞ്ചസ് ഈ ഒരു മാരേജ് വഴി അല്ലെങ്കിൽ ഒരു പുതിയൊരു പേഴ്സണിനെ കണ്ടുമുട്ടുന്നത് വഴി നിങ്ങൾക്ക് വരാനിടയുണ്ട്. അതായത് ആ ഒരു പേഴ്സണിൻ്റെ നിങ്ങൾക്ക് ഒരുപാട് കാശ് കിട്ടും അങ്ങനെയല്ല പറയുന്നത്. ആ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസ്, അവർക്ക് നിങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അവരിൽ നിന്നൊക്കെ വളരെ നല്ലൊരു ലക്ക് ഫാക്ടർ കിട്ടാനായിട്ട് ഒരുപാട് ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ പറഞ്ഞതുപോലെ ചിലവർക്ക് അങ്ങനെ ഒരു പേഴ്സൻ്റെ ഒരു ഇത് വരുന്ന സമയത്ത് പെട്ടെന്നൊന്ന് അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും. കാരണം നിങ്ങൾക്ക് എന്താ പറയുന്ന ഒരു ഉള്ളുകൊണ്ടൊരു ഇതുണ്ട്, താല്പര്യമുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ നോക്കിയാൽ കൊള്ളാമെന്നുണ്ടൊരിതുണ്ടെങ്കിൽ പോലും നിങ്ങൾ പിന്നെ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് മടുത്ത് നിൽക്കുകയാണ്, അപ്പം ഇനിയും ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവുമോ, അതെൻ്റെ ലൈഫിനെ ബാഡായിട്ട് ഇമ്പാക്റ്റ് ചെയ്യുമോ എന്ന് പേടിയുള്ള പല ആൾക്കാരെ ഞാനിതിൽ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നല്ലൊരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതിലൂടെ ഫിനാൻഷ്യലായിട്ടുള്ള ചേഞ്ചസ് കാണുന്നുണ്ട്. നിങ്ങൾ കാരണം നിങ്ങളുടെ ഒരു പീരീഡ് അവിടെ കഴിഞ്ഞു.
ഓക്കെ, നിങ്ങൾ ഒരാളെ ഒരുപാട് സ്നേഹിച്ചു, കെയർ കൊടുത്തു, അതിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, എന്നിട്ട് അത് വിട്ടിട്ട് പോയി. അയാൾക്ക് അതിൽ നിന്ന് കർമ്മയും കിട്ടി, ആ ഒരു പേഴ്സൺ അതിൽ നിന്ന് കർമ്മ കിട്ടി, ട്രാൻസ്ഫോർമേഷനായി. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിതത്തിലെ സെൽഫ് ലവ്, സെൽഫ് ജേർണി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും നല്ല ട്രാൻസ്ഫോം ആയതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് പോലെയാണ് നിങ്ങൾക്കൊരു പേഴ്സൺ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. ഓക്കെ, അവിടെ നിങ്ങൾ ഒരിക്കലും ഒന്ന് ജഡ്ജ് ചെയ്യുകയോ അല്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അത് നല്ല കെയറിങ് ആണ്, നല്ലതാണെങ്കിൽ അതിനെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുകയാണ് ചെയ്യാനുള്ളത്. ഓക്കെ, ഇതിലുള്ള ഒരുപാട് പേഴ്സൺസ് ഇനി എനിക്കൊരു ലൈഫില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പ്രേമം അല്ലെങ്കിൽ സ്നേഹം ഇങ്ങനെയുള്ളത് ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതമൊന്നും പറഞ്ഞിട്ടുള്ളതല്ല, എൻ്റെ ലൈഫ് ഇങ്ങനെ അങ്ങ് പോകുന്നതാണ് എന്നും പറഞ്ഞ് നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ നെഗറ്റീവ് അടിച്ചിരിക്കത്തേ ഉള്ളൂ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അവരുടെ ലൈഫിലേക്കാണെങ്കിൽ പോലും യൂണിവേഴ്സ് തരുന്നുണ്ട്, ഒരു പേഴ്സണെ തരുന്ന സമയത്ത് അത് നിങ്ങൾ മനസ്സിലാക്കുക ചെയ്യുന്നത്. ഓക്കെ, എന്നും പറഞ്ഞ് ഒരാളെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ചാടിക്കയറി പ്രേമിക്കുക, കെയർ കൊടുക്കുക, അങ്ങനെ എല്ലാം കൊണ്ട് അയാളെ പൊതിയണം എന്നല്ല. മനസ്സിലാക്കുക, ജഡ്ജ് ചെയ്യുക, എങ്ങനെയാണെന്നൊക്കെ കൂടെ ഒന്ന് ഡേറ്റിംഗ് ആയാലും സംതിങ് എങ്ങനെയായാലും ആ ഒരു പേഴ്സണുമായിട്ട് കുറച്ചും കൂടെ ഇൻട്രാക്റ്റ് ആവാൻ ശ്രമിക്കുക ബൈ ടോക്കിങ്ങും കാര്യമായിട്ട്. അതിനുശേഷം ഒരു പതുക്കെ ഒരു ട്രാക്കിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പക്ഷേ ഇതിൽ കാണുന്ന മുഖ്യ ആൾക്കാർക്ക് ഒരു ന്യൂ പേഴ്സൻ്റെ എൻട്രി വരുന്നുണ്ട്. അതുകൊണ്ട് ഫിനാൻഷ്യലായിട്ടുള്ള ചേഞ്ചസും കാര്യമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ ഇനി ഒരു ഓൾറെഡി ഒരു ലെസൺ നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന, അതായത് ഒരു പുതിയ പേഴ്സൺ വരുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം അവെയർ ആയിരിക്കും. ലൈക്ക് ഇതെങ്ങനെ കൊണ്ടുപോകണം, എൻ്റെ പഴയ ഒരു റിലേഷൻഷിപ്പിൽ ഞാനിപ്പോൾ ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പുതിയൊരു കാര്യത്തിൽ അത് ഞാൻ കൊണ്ടുവരാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, ഒരു റിലേഷൻഷിപ്പ് ഇനി എൻ്റെ ലൈഫിൽ വന്നു കഴിഞ്ഞാലും അതിനെങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് നിങ്ങൾക്ക് നിങ്ങൾ കുറച്ചും കൂടെ പഠിച്ചിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾ നല്ലൊരു പേഴ്സണാണ്, നല്ലപോലെ കെയറിങ്ങും കാര്യമൊക്കെ റിലേഷൻഷിപ്പിൽ കൊടുത്ത ഒരാളാണെങ്കിൽ പോലും അതിന് നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് കെയർ കൂടുതലായിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾ അതിനെ കാണുന്നുണ്ട്, അതിനെ വേറൊരു തലത്തിൽ എങ്ങനെ നന്നായിട്ട് എത്തിക്കാം, കാര്യങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലും അതിനെങ്ങനെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ കുറച്ചും കൂടെ പഠിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ കുറച്ചും കൂടി നല്ല ഇതായിട്ട് ഒരു വ്യക്തിയായിട്ട് മാറിയതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ പറയുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പേഴ്സൺ വരുന്ന സംബന്ധിച്ചൊരു പേഴ്സൺ മാത്രമല്ല, പേഴ്സൻ്റെ ഫാമിലി ആണെങ്കിൽ പോലും നിങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, കൂടെ നിൽക്കുന്ന ഒരു അടിപൊളി ഫാമിലി ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഫാമിലി വൈസ് പ്രശ്നമൊന്നും കാണുന്നില്ല. ഈ ഒരു ബ്ലെസ്സിങ്സ് എല്ലാം യൂണിവേഴ്സ് തരുന്നത് തന്നെ നിങ്ങൾ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് കഴിഞ്ഞു നല്ലൊരു രീതിയിൽ എത്തിയത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ ഒരു തരുന്ന ഗിഫ്റ്റ് നല്ലപോലെ കീപ്പ് ചെയ്യുക, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നത് നിങ്ങളൊരു കടമ തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത് നല്ലപോലെ കെയർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് നല്ല ഒരു ഫാമിലി ലൈഫ് തന്നെയാണ്, അതൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്. കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് മേ ബി ഒരു വീഡിയോ നിങ്ങളിൽ എത്താൻ ഒരു കാര്യം കാണുമായിരിക്കും. ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ കുറേ ആൾക്കാർ ഏജ് കൂടുതലായിട്ട് കുറേ വയസ്സ് കൂടിയ ഒരു കുറേ ആൾക്കാർ കാണുമായിരിക്കും ഇതിൽ. അപ്പോൾ അവർക്കാണെങ്കിൽ പോലും ഇത്രയും വർഷമായിട്ട് കല്യാണം നടന്നില്ല, ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം കിട്ടിയില്ല എന്നാലോചിച്ച് വിഷമിച്ച് നിൽക്കുന്ന ഒരു ഒരുപാട് ആൾക്കാരെ ഞാൻ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ പോലും ഇതെന്ന് പറയുന്നത് വളരെ വലിയൊരു ചേഞ്ച് തന്നെ, ഒരു പുതിയൊരു പേഴ്സന്റെ ഒരു ഷിഫ്റ്റിങ് ചേഞ്ച് തന്നെ ഉണ്ടാവും. പിന്നെ ഇത് കാണുന്ന ചില ആൾക്കാർക്കാണെങ്കിൽ പോലും ഒരു പേഴ്സൺ ഇങ്ങനെ ഒരാളുണ്ട്, അയാൾ എൻ്റെ ജീവിതത്തിലേക്ക് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടോ എന്ന് ഡൗട്ടായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ കാണുമായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെയുള്ള ആൾക്കാർക്ക് ഭൂരിഭാഗവും ഈ ഇത് കാണുന്ന ഭൂരിഭാഗം ആൾക്കാർക്കും ആ ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് പാർട്ട്ണറായിട്ട് വരുന്നത്. അതുകൊണ്ട് ഒരു നല്ലപോലെ കീപ്പ് ചെയ്യുക. പിന്നെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ഇമോഷണലി നിങ്ങൾ കാണാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഹാൻഡിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുക. ഈ ഒരു ഇത് കുറച്ച് പർട്ടിക്കുലർ ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് ബാക്കിയുള്ള കാര്യം നന്നായിട്ട് ഡീൽ ചെയ്യുമെങ്കിൽ പോലും ഒരു റിലേഷൻഷിപ്പ് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് അവർക്ക് എല്ലാ കാര്യം ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. Angel message positive. Okay, നിങ്ങളെപ്പോഴും നല്ല മൈൻഡ് ഫ്രഷായിട്ട് വയ്ക്കുക, വേറെ ഇഷ്യൂസൊന്നുമില്ല. നല്ല കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നന്നായിട്ട് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള സമയം തന്നെയാണ്. ഓക്കെ, യെസ്, മൂന്ന് കാർഡും ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് വന്നേക്കുന്നത്. അതായത് ഇനി അങ്ങോട്ട് നിങ്ങളുടെ സമയമാണ്. കിട്ടുന്ന കാര്യങ്ങൾ നല്ല ബ്ലെസ്സിങ്ങോടെ കാണുക. അത് ഒരിക്കലും ഒരു ഡൗട്ട്ഫുള്ളായിട്ട് കാണാതിരിക്കാൻ ശ്രമിക്കുക. Universe തരുന്ന ബ്ലെസ്സിങ്ങിനെ ഒരിക്കലും മിസ്യൂസ് ചെയ്യാണ്ടിരിക്കാനും ശ്രമിക്കുക. ബാക്കിയെല്ലാം നിങ്ങളുടെ തീരുമാനമാണ്. Okay, thank you.